എല്ലാവർക്കും സാദര നമസ്കാരം. രാമായണത്തെ അറിഞ്ഞ് പഠിച്ച് പഠിപ്പിച്ച നിരവധി സാഹിത്യകാരന്മാരും ചിന്തകന്മാരും ഈ ഭാരതത്തിലുണ്ടായിരുന്നു. ടാഗോർ, മഹാനായ രവീന്ദ്രനാഥ ടാഗോർ രാമായണത്തെ ഗംഭീരമായി പഠിച്ച് അതിനെക്കുറിച്ച് നിരവധി ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയാണ്, കുടുംബസ്ഥന്മാരെങ്ങനെയായിരിക്കണം എന്ന് രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. ഒരു ഗൃഹനാഥയായിരുന്ന സീതയുടെ കഥ പറയുന്നതാണ് രാമായണം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആശ്രമങ്ങളിൽ ഗൃഹസ്ഥാശ്രമത്തിലാണ് വളരെയധികം പ്രാധാന്യമുള്ളത് എന്ന് സൂചിപ്പിക്കുന്ന സമയത്ത് കുടുംബ ബന്ധത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. കുടുംബ ബന്ധം എന്ന് പറയുന്ന സമയത്ത് രാമായണം വായിക്കുമ്പോൾ കുടുംബ ബന്ധത്തെക്കുറിച്ച്, ഓരോരുത്തരുടെയും ധർമ്മത്തെക്കുറിച്ച്, പിതാവിൻ്റെ ധർമ്മം എന്തായിരിക്കണം, മാതാവിൻ്റെ ധർമ്മം എന്തായിരിക്കണം, പുത്രൻ്റെ ധർമ്മം എന്തായിരിക്കണം, സഹോദരന്മാർ തമ്മിലുള്ള ബന്ധത്തിന് ധർമ്മം എന്തായിരിക്കണം, ഭാര്യയുടെ ധർമ്മം എന്തായിരിക്കണം, ഭർത്താവിൻ്റെ ധർമ്മം എന്തായിരിക്കണം, ഒരു ഗുരുവിൻ്റെ ധർമ്മം എന്തായിരിക്കണം, ഒരു ശിഷ്യൻ്റെ ധർമ്മം എന്തായിരിക്കണം, കൃത്യമായിട്ട് രാമായണത്തിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കും. എഴുത്തച്ഛൻ അതിനെ വളരെ വൈകാരികമായിട്ട് ആവിഷ്കരിക്കുന്നുണ്ട്. രാമായണത്തിലെ പല കഥാപാത്രങ്ങളുടെയും പേര് നമ്മൾ പറയുന്ന സമയത്ത് അമ്മയുടെയും അച്ഛൻ്റെയും പേരോട് ബന്ധപ്പെടുത്തി പറയാറുണ്ട്. സീതയെക്കുറിച്ച് പറയുന്ന സമയത്ത് സീത എന്നല്ല ജാനകി എന്ന് പറയുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ ജനകൻ്റെ മകളെന്ന അർത്ഥമുണ്ടല്ലോ. ശ്രീരാമചന്ദ്രനെ കുറിച്ച് പറയുന്ന സമയത്ത് ദാശരഥി എന്ന് പല ഭാഗത്തും പറയുന്നുണ്ട്. ദശരഥൻ്റെ മകൻ എന്ന് പറയുന്ന ആ വികാരമുണ്ടല്ലോ. ലക്ഷ്മണനെ കുറിച്ച് പറയുന്ന സമയത്ത് സൗമിത്രി എന്ന് പറയുന്ന ഭാഗമുണ്ട്, സുമിത്രയുടെ മകൻ എന്ന് പറയുന്ന അർത്ഥത്തിൽ. ഇത് അച്ഛനും മക്കളും അമ്മയും മക്കളും തമ്മിലുള്ളൊരു ബന്ധം, തൻ്റെ പേര് കേൾക്കുമ്പോൾ അവരെ ഓർക്കാനുള്ള ഒരു വൈകാരികതയാണ്. ഇത് എഴുത്തച്ഛൻ ചില ഭാഗത്ത് വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. രാമായണത്തിലെ ഒരു ഭാഗമാണ് ലക്ഷ്മണ ഉപദേശം. ഇത് എത്ര പറഞ്ഞാലും എത്ര മണിക്കൂറുകൾ പറഞ്ഞാലും തീരാത്തതാണ് ലക്ഷ്മണ ഉപദേശം. കോപാക്രാന്തനായി നിൽക്കുന്ന ലക്ഷ്മണൻ പിതാവിനെ വെട്ടിക്കൊല്ലാൻ വേണ്ടി തൻ്റെ കയ്യിൽ വാളുമായിട്ട് പിതാവിൻ്റെ ദശരഥൻ്റെ കണ്ഠം മാത്രം കണ്ണിൽ കണ്ടുകൊണ്ട് കോപിഷ്ഠനായി ശരീരം വിറച്ചു നിൽക്കുന്ന ലക്ഷ്മണനുണ്ട്. ആ സമയത്താണ് അവിടേക്ക് ശ്രീരാമചന്ദ്രൻ കടന്നു വരുന്നത്. ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെ ഇങ്ങനെ കോപാകുലനായിട്ട് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നിട്ട് ആ ഭാഗം വർണ്ണിക്കുന്നുണ്ട് എഴുത്തച്ഛൻ. അതാണ് ലക്ഷ്മണോപദേശം. ഇത് വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. എഴുത്തച്ഛൻ വളരെ മനോഹരമായിട്ട് പറയാണ്, വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. ലക്ഷ്മണാന്ന് വിളിച്ചതേ ഇല്ല. ശ്രീരാമൻ വിളിക്കുമ്പോൾ മൂന്ന് സംബോധനയാണ്. സാധാരണ ഒരു സംബോധനയേ ഉണ്ടാവൂ.
ഇത് മൂന്ന് സംബോധന ഒരുമിച്ച്. ആദ്യം വത്സ, വാത്സല്യമുള്ളവനെ എന്ന അർത്ഥം. ആ ശ്രീരാമന്റെ സ്നേഹപൂർവമുള്ള വത്സ എന്ന വിളി കേട്ട സമയത്ത് ലക്ഷ്മണൻ ഇങ്ങനെ ഊരിപ്പിടിച്ച് നിൽക്കുന്ന വാള് മെല്ലെ ഒന്ന് താണു. രണ്ടാമത്തെ വിളിയുണ്ട്, സൗമിത്രേ. ലക്ഷ്മണ എന്നല്ല, സുമിത്രയുടെ മകനെ എന്നാണ്. അമ്മയുടെ മോനല്ലേ നീ. അമ്മ മക്കളൊക്കെ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയത്ത് അമ്മ വിളിക്കും അമ്മയുടെ മോനല്ലേ. അത് വലിയ മനഃശാസ്ത്രമാണ്. ഈ മനഃശാസ്ത്രം എന്ന് പറയുന്നത് അമ്മയുമായി മക്കൾക്കുള്ള ബന്ധത്തിൻ്റെ മനഃശാസ്ത്രമാണ്. സൗമിത്രേ, സുമിത്രയുടെ മകനല്ലേ, നിനക്ക് ഈ സ്വഭാവം പറ്റുമോ? അതോടെ വാള് അല്പം കൂടി താണു. മൂന്നാമത്തെ വിളിയുണ്ട്, കുമാര, കൗമാരപ്രായത്തിലുള്ളവനെ. കൗമാരപ്രായത്തിൽ ഇതും ഇതിലപ്പുറവും തോന്നും, പക്ഷെ നിനക്ക് പറ്റില്ല അത്. ഈ മൂന്ന് സംബോധന, വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. മത്സരാദ്യം വെടി, നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാരാണ്? കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. ഈ ഷഡ് വൈരികൾ, ഈ ആറു ശത്രുക്കളാണ് ഒരു മനുഷ്യൻ്റെ എല്ലാ ജീവിത പരാജയത്തിനും കാരണം. ഷഡ് വൈരികൾ എന്ന് പറയും. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. മത്സരാദ്യം വെടിഞ്ഞ് മാത്സര്യം തുടങ്ങിയ നിന്റെ ശത്രുക്കളെ ഒഴിവാക്കിക്കൊണ്ട് ഹേ ലക്ഷ്മണ, നീ എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കണം. തുടർന്ന് ശ്രീരാമചന്ദ്രൻ പറയുമ്പോൾ സന്ദേശമുണ്ട്. അത് ശ്രീരാമൻ ലക്ഷ്മണന് കൊടുക്കുന്ന സന്ദേശം മാത്രമല്ല, എഴുത്തച്ഛൻ നമുക്കൊക്കെ തരുന്ന സുന്ദരമായ സന്ദേശമാണ് ജീവിത വിജയത്തിനു വേണ്ടി. നമസ്തേ.